സായുജിന്റെ മണവാട്ടിയുടെ വീട്ടിൽ പോവാണ്. ഇതിപ്പോ കരോളിന് പോകുന്നവരാണ്, ക്രിസ്മസ് കരോളിന് പോലത്തെ. സായോ സായോ, ഇത് ലിഫ്റ്റിലില്ലാത്ത പരിപാടി. നമ്മൾ ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ വില പോകും. അത്യാവശ്യം തേഞ്ഞില്ലേ?
നന്നായിട്ട്.
നമ്മൾ പോകുമ്പോഴേക്ക് അവര് ചിലപ്പോ കഥയൊക്കെ പൂട്ടിയിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട്. നമ്മൾ ചമ്മി നാറി തിരിച്ചു വരും. ആദ്യം വീർപ്പിച്ച് പൊട്ടിക്കുന്ന ആൾക്ക് ദാ, ഇതാണ് ആ മനുഷ്യൻ. ഏതോ സ്വാമിയുടെ അലക്കിയിട്ട തുണിയങ്ങാനാണെന്ന്. ഞങ്ങൾ പുതിയൊരു ചടങ്ങ് ഉണ്ടാക്കുക. കല്യാണ തലേന്നത്തെ കാഴ്ചകൾ കാണിച്ചു തരട്ടെ. ഞങ്ങളുടെ വീട്ടിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, എന്നാലും ഒന്ന് അലങ്കരിച്ചിട്ടുണ്ട്. ഇതേ സായുജും രാധികയും അവരുടെ പോസ്റ്ററൊക്കെ നാട്ടിലെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലേക്ക് ഞാൻ ജസ്റ്റ് കയറുകയാണ്. ചെറിയ രീതിയിലുള്ള അലങ്കാരം. പിന്നെ അച്ഛൻ പെർമനന്റ്ലി പന്തലിട്ടിട്ടുള്ളതുകൊണ്ട് വേറെ പന്തലിന്റെ ആവശ്യമില്ല. ഞാൻ കുറെ നേരം ഇവിടുന്ന് പുറപ്പെട്ടിട്ട് ഇവിടുത്തെ സംഭവ വികാസങ്ങൾ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. Hi, too many members. ഇതെന്താ നിങ്ങൾ നേരത്തെ വന്ന് സെറ്റാ? ഫുൾ ബടായി. ഇതല്ല ഹൽദിയാ? ഹൽദി കോസ്റ്റ്യൂം. ആ പരിപാടിയെല്ലാം മാറ്റി പോലും, അങ്ങനെ പരിപാടിയില്ല പോലും. ഹൽദി ഇല്ല, ഒരു സാധനം ഇല്ല. ഇപ്പൊ ഇവര് പുതിയ ഗുലാബി എന്തോ സാധനം പേരിട്ടിട്ടുണ്ട്. ആ അത് മഞ്ഞയിലാക്കി നമ്മള്. ഇതാര്? ഇത് ഇടയ്ക്കുന്ന് ഞാൻ ഇപ്പൊ ഒച്ച കേട്ടിട്ട് പുറത്തേക്ക് എത്തി നോക്കിയപ്പോ കാണണേ. ഫ്രീമോൾ, നിങ്ങൾ വിട്ട പേര് ഞാൻ അവർക്ക് ശാശ്വതമാക്കി കൊടുത്തു. അത് പെർമനന്റ് ആക്കി കൊടുത്തു. ഞാൻ ഓരോ ഏജ് വൈസ് ഗ്രൂപ്പുകൾ അവിടെ ഇവിടെയൊക്കെ ഒരുമിച്ചിരിക്കുന്നത്. അവിടെ യങ് ജനറേഷൻ, പുറത്ത് ജെൻസ് ജനറേഷൻ, ഇവിടെ ഇവര് വയസ്സായ ആൾക്കാരുടെ ജനറേഷൻ. കല്യാണം കഴിഞ്ഞിട്ട് റിസപ്ഷൻ നടക്കുന്ന സമയത്ത് പുറത്ത് കത്തിക്കാൻ വേണ്ടിട്ട് ശിവകാശിന്ന് ഒരു ലോഡ് പടക്കം സജിയാട്ടൻ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. നീ നോക്കിക്കോ, നീ മൂപ്പരെ വണ്ടിയിലൊന്നും അറിയാണ്ട് പോലും കേറിപ്പോരുത്. എന്താ സംഭവിക്കാൻ പറയാൻ കഴിയില്ല. ഞാനും സായിനെ പോലെ കസവ് എടുക്കട്ടെ. സായിജ് പോയിട്ട് ചന്ദനക്കുരയൊക്കെ തൊട്ട് നാളെ ഇവിടുന്ന് എല്ലാരും കാല് പിടിക്കണ്ടേ? വേണമെങ്കിൽ കുനിഞ്ഞു നോക്കിക്കോ. കഴിഞ്ഞാ? ഇനിയില്ല.
നീ നിങ്ങളിപ്പോ ചെയ്തോ?
എല്ലാരും കാല് പിടിച്ചോ? വാവ്, സായിജിന് ഗിഫ്റ്റുമായിട്ട് സായിജിന്റെ ഫ്രണ്ട് ദേ വന്നിട്ടുണ്ട്. ആ, ഇവിടെ കിട്ടിയേക്കുന്ന ചിത്രങ്ങളൊക്കെ ദേ ഇതുപോലെ അവിടെ അവിടെയൊക്കെ ഫ്രെയിം അടിച്ച് വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ കണ്ടോ കിടക്കുന്നുണ്ടോ? ഇനി ദേ അടുത്ത ആ ഗണത്തിലേക്ക് ഒരു ചിത്രം കൂടി വരുന്നുണ്ടെന്നാണ് അവളുടെ മുഖത്തുനിന്ന് വായിക്കാൻ പറ്റുന്നത്.
എന്റെ മോനെ,
മോനെ കേട്ടുവേടി, ഇനി ഇത്രയും സൂപ്പർ വരിക ഞെട്ടിട്ടാ.
Thank you.
Sayuj രാധിക.
അപ്പോ സന്തോഷം, വന്നതിനും പങ്കെടുത്തതിനും തന്നതിനും സന്തോഷം. ഓക്കെ, എന്നാ കുട്ടനെ വിളിക്കും നേരത്തെ തന്നെ. കുട്ടൻ വരും, കുറച്ച് കഴിഞ്ഞോട് വരും.
കുട്ടൻ ഇന്ന് പണിയെടുക്കാൻ വരുന്നല്ല, കല്യാണം കൂടാൻ വരുന്നത്. അന്നേരം അവനോട് ടൂൾസ് കൊടുത്തിട്ട് വരാൻ പറയല്ല.
സെറ്റാ, കറക്റ്റ് സൈസാ.
ആ കൊള്ളാട്ടാ.
നീ ഇവിടെ വന്നിട്ട് അളന്നെടുത്തിട്ട് പോയതാ.
ആയിവാ, അമ്മേനെ കാണിച്ചില്ല, അവള് വരച്ച് കൊണ്ടുവരായിരുന്നു. ഫസ്റ്റ് കാണിക്കുന്നത് ഇത് കണ്ടാ? ഓക്കെ, സൂപ്പർ അല്ലേ?
അടിപൊളിയില്ലേ?
ആ,
പക്കാ പെർഫെക്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
സായിജിന്റെ വൃത്തിയായിട്ട ഭാവം ഇത്രയും ലുക്കിൽ വരച്ചവള്. ഇവളുടെ ഫ്രണ്ട്സിന് കുറെ പേർക്ക് എന്നെ അറിയാന്ന് പറഞ്ഞു, അവരെല്ലാരും ചോദിക്കലുണ്ടെന്ന് പറഞ്ഞു. അവരോട് എല്ലാവരോടും ഞാൻ ഇതിലൂടെ തന്നെ ചോദിച്ചെന്ന് പറഞ്ഞു കേട്ടാ. അപ്പോ thank you, video കാണുന്നതിനൊക്കെ സന്തോഷം. അപ്പൊ തലേന്നത്തെ ഫുഡ് കൊടുത്തോണ്ടിരിക്ക. ഹായ് മണവാൾ, ഹായ് ഹായ്. എന്നാ കൊച്ചുമോനാ
എടാ നിന്റെ കൊച്ചു വന്നിട്ടാ. ആ ആ നിന്നെ ഇവൻ അച്ചാച്ചാന്നാ വിളിക്കേണ്ട പോലും.
എന്നുവെച്ചാ? ഹലോ അച്ചാച്ചനാ?
പക്ഷെ എന്നെ അങ്ങനല്ല.
ഏത് കണക്കിന്? ഇവൻ വെല്ലിച്ചനാ? നീ വെല്ലിച്ചനാ?
ആ നിന്നെ മാമാന്ന് വിളിക്കേണ്ട ഒരു മുതലായിട്ട് അറിയാ.
അങ്ങനെ കാണാൻ നീ വിളിച്ചാ നീ തീർന്ന്.
അന്നെ അങ്ങനെ വിളിച്ച കഥയാ പറയുന്നത്. SC ST വിളിച്ച് എന്നെ മാമാന്ന് വിളിക്കുന്നത്.
ടട്ടടടാ. എന്റെ മോനെ, ഇതെവിടുന്ന് കിട്ടി?
ഇതിനേക്കാളും സിമ്പിളായിട്ട് ഒരുങ്ങി വരാൻ എന്നെ കൊണ്ടാവില്ല.
ഈച്ച ഇയാള് ഞാൻ നേരത്തെ ഒരു കറുത്ത മുണ്ടെടുത്തിട്ട് അതുപോലെ. ഇതെന്തിന്റെങ്കിലും കവറങ്ങാനാണോ? ശരിക്കും മുണ്ടെന്റെ ആളാ.
ആഘോഷമായി.
ഇത് എവിടുന്ന് ഈ കറുത്ത മുണ്ട് കിട്ടി നോക്ക്?
സ്വാമി ശരണം മലക്ക് ചെറിയൊരു പ്ലാൻ ഉണ്ടാവുണ്ടാവും.
അനക്കറിയാൻ പാടില്ല ഇത് എവിടുന്ന് കിട്ടിയത്. ഇതെന്തിന്റെയോ കർട്ടന്റെ തുണിയെങ്ങാനാണാ? ആ ഹോട്ടലിലെ കർട്ടന്റെ തുണിയാണാ? ഞാൻ നേരത്തെ പറഞ്ഞു നമ്മളെല്ലാരും ലുങ്കി ആയിരിക്കും ഉണ്ടാവും, നിങ്ങൾ ഷെർവാണി ഇട്ടിട്ട് വരരുത്. എന്നിട്ട്
പിന്നെ ചാവണ്ടേ? നിങ്ങളത്ര വരില്ലല്ലോ എന്തായാലും, നിങ്ങളത്ര എത്തൂല.
ആ സായിജ് മാമന്റെ കല്യാണമാണ് മോളെ നാളെ, ഓർമ്മയുണ്ടാ?
നിനക്ക് ഓർമ്മയുണ്ടാ?
ഇതാ
ഏത്
വൈകുന്നേരം പുറപ്പെട്ടതാ, പക്ഷെ ഒരു ലുങ്കി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അത് സംഘടിപ്പിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്.
ഇതെന്നിട്ട് ഇപ്പൊ എവിടെ ഒപ്പിച്ചത് പറഞ്ഞേ?
അടക്കറിയാൻ പാടില്ല, ഏതോ കർട്ടന്റെ തുണിയെങ്ങാണ്ടാവുന്നു. ഇതിങ്ങനെയാണ് പോലത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് വന്നതാ.
ഉള്ള സാധനം അടിപൊളിയുണ്ട്, രസമുണ്ട്.
ഏതോ സ്വാമിയുടെ അലക്കിയിട്ട തുണിയെങ്ങാനാണെന്ന് മലക്ക് പോലെ.
കറിയില്ലാത്തൊരു food.
ഷംസുവിനോട് ചോദിക്കേണ്ടി വരും.
ആ
ഷംസു പറഞ്ഞത്
മൺ അറിയാം, മൂപ്പരെ കണ്ടിട്ടുണ്ടോ? ആ അവനാ അവനാ. ആ
സുഖല്ലേ? ആണോ?
നീ കണ്ടിട്ടുണ്ടോ നീ പുള്ളീനാ? വീഡിയോ കണ്ടിട്ടുണ്ടോ?
സുഖായിരിക്കുന്നോ?
ഇതെല്ലാം എന്റെ കസിൻസാ എല്ലാരും.
ആ ഗ്രേറ്റ്.
എനിക്ക് ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്.
ആഹാ, നമ്മളിതുവരെ കണ്ടിട്ടില്ല.
ആ ഇങ്ങനെ ഇവരെ കാണൂല, അല്ലാണ്ട് ഇവരെ കാണൂല.
കണ്ടോ?
ഇതാണ് ആ മനുഷ്യൻ.
അമ്മാമേ നമസ്കാരം. എന്തുണ്ട് വിശേഷം?
കോസ്റ്റ്യൂം അല്ലേ?
സുഖം സുന്ദരം.
അല്ല ഞാൻ ആലോചിക്കുന്നതല്ല, നിങ്ങളോട് അണിഞ്ഞൊരുങ്ങിയിട്ട് വരാൻ പറഞ്ഞ അവസ്ഥ എന്തായിരിക്കും ഞാൻ ആലോചിക്കുന്നത്.
അത് ഷെർവാണിയൊക്കെ ഇട്ടിട്ട് വൈകുന്നേരം നാടൻ പരിപാടിക്ക് വരായിരുന്നതാ.
ഷെർവാണിയൊന്നും
ഞങ്ങളൊരു ഡ്രസ് റിഹേഴ്സലാണ്.
ഹലോ ഹലോ ഹലോ, ഏട്ടത്തിയമ്മ ഏട്ടത്തിയമ്മയുടെ റോളിലാണ്.
ഇവര് പറയാ ഞങ്ങള് പോവാൻ നോക്കാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ ഇന്ന് മാക്സിമം ടൈം നിന്നോ, നാളെ സാധിച്ച് നിങ്ങളെ ഇങ്ങോട്ട് അടുപ്പിക്കൂല. ആ നാളെ നിങ്ങൾക്ക് യാതൊരു റോളും ഇവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഇന്ന് മാക്സിമം ടൈം നിന്നോ. അവൻ ഇത്തവണ കല്യാണം കഴിക്കൽ നടക്കുമോ എന്ന് ചിന്തിച്ചിട്ട് വന്നതാണ്. ഇത്തവണയും നടന്നിട്ടില്ലെങ്കിൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാണെന്നാ പറയുന്നത്. ഞങ്ങൾ ഇവനെ ഗിവ് അവേ ആയിട്ട് കൊടുക്കാൻ പരിപാടിയുണ്ട്. ഈ കല്യാണ തലേന്നൊക്കെ പണ്ട് ഇതുപോലെ വീഡിയോ എടുക്കല്ലേ, ഒരാൾ വന്നിട്ട് ഇന്ന് ആ ആളിടില്ല, അത് ഞാനാ. കൊറേ കൊല്ലം കഴിഞ്ഞിട്ട് നീയൊക്കെ തൊണ്ടറാകുമ്പോ നിന്റെ ചെറുപ്പത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള യൂട്യൂബിൽ അന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പൊ എടുത്തു വെക്കണേ. ഇന്ന് 10 മണ്ണിരങ്ങാൻ അത് തിന്നു. അങ്ങനെ ഓവർ ഇപ്പോഴും തിന്നുന്നുണ്ട്. നീ കൊടുക്കുമ്പോ കൊടുക്കുമ്പോ തിന്നുന്നുണ്ട്.
അതിന് മണ്ണിന് കൊടുത്തു.
മണ്ണിര ഇന്ന് 10 എണ്ണം കിട്ടി രാവിലെ തന്നെ.
അതിന് വെള്ളത്തില കൊടുക്കണം.
വരുന്നവരൊക്കെ മണ്ണിരനെ പിടിച്ച് കൊണ്ടിട്ട് കൊടുക്കുകയാണ്.
എന്റെ പേരെന്താന്നറിയാ?
ഇതിന് ശിബിക്കുട്ടൻ
ശിവക്കുട്ടൻ. അമരത്തിലെ അശോകൻ. എന്റെ മുഖം നോക്കിയാ ശരിക്കും അമരത്തിലെ അശോകനാണ്. ശരിക്കും എന്റെ മുഖം നോക്കിയാ.
നിന്നെ വിളിക്കുന്നു.
ശിവാട്ടെന്ന് വിളിക്കാൻ വേണ്ടി ഫസ്റ്റ്.
അതല്ല, അത് ശിബുക്കുട്ടൻ. ഇത് ശിബുവാട്ടൻ വേറെ ഒറിജിനല്ല. എന്റെ കുട്ടി വളരെ നിഷ്കളങ്കമായിട്ടൊരു ചോദ്യം ചോദിച്ചു, ഇതാരാന്ന്. നീ ഇപ്പൊ എന്തിനാ ഇവിടെ വന്നത്? അച്ഛൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പാസ്വേഡ് ആയിരിക്കും ഇട്ടിട്ടുണ്ടാവുക.
ഇത് ഏതാ, kerala വിഷനാണോ?
ആ
ഓ my God. എന്നോട് പറഞ്ഞ
എല്ലാരായാലും ബലമുണ്ട്. വീർപ്പിച്ച് പൊട്ടിക്കണം, ഞെക്കി പൊട്ടിക്കരുത്. ഞെക്കി പൊട്ടിച്ചാൽ ഔട്ടായി പോകും. ഏറ്റവും ആദ്യം വീർപ്പിച്ച് പൊട്ടിക്കുന്ന ആൾക്ക് 100 രൂപ ഗൂഗിൾ പേ. ആ എന്നാ ഏറ്റവും ആദ്യം ഊതി വീർപ്പിച്ച് പൊട്ടിക്കുന്ന ആൾക്ക് ഒരു വെള്ളയപ്പം പുറത്തുനിന്ന്. എന്നാ പൊട്ടിക്കുന്നത്. റെഡി, 1 2 3 ഗോ. ഞെക്കി പൊട്ടിക്കരുത്, ഉടായ്പ കാണിക്കരുത്. ഇത് നേരത്തെ വീർപ്പിച്ച് ആരാ എന്റെ മോനെ, ഇത് എവിടുന്നാ അത്? രണ്ട്. എടാ നിന്നെ ഒന്നും കൊള്ളൂല കേട്ടാ. ആരാ വീർപ്പിച്ചേ നോക്ക്, ആരാ പൊട്ടിച്ചേ നോക്ക്. ഇത് ആരാടാ ഈ ബലൂണ് കൊടുത്തത്? ഇത് എങ്ങനെയായിട്ട് പൊട്ടുന്നില്ല. ഇനി അടുത്തതായിട്ട് ഈ നിലം മൊത്തം ക്ലീൻ ആക്കണം. ഇല്ലെങ്കിൽ അമ്മ ഇപ്പൊ വന്നിട്ട് ബാക്കി വർത്താനം പറയും. ഞങ്ങള് സർപ്രൈസ് ആയിട്ട് സായുജിന്റെ മണവാട്ടിയുടെ വീട്ടിൽ പോവാണ്. ഇതിപ്പോ കരോളിന് പോകുന്നവരുണ്ട്, ക്രിസ്മസ് കരോളിന് പോകുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഉടുക്കുന്ന കൊണ്ട് വെച്ചാൽ ഈ ടൈപ്പ് കാര്യമുള്ളതാണ്. നിങ്ങൾ എടുത്തേക്കുന്ന പണ്ട് നാടകം കളിക്കുന്ന സമയത്ത് സ്റ്റേജിൽ ഇരുട്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തുണിയാണ്. അത് മുറിച്ചിട്ട് തന്നതാണ് നിങ്ങൾക്ക്. അതാണ് നിങ്ങളുടെ സാധനം. അതിനൊരു വരിയില്ല, കുറിയില്ല.
നിങ്ങളെന്താ നേരത്തെ വന്നിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞത്?
എന്നാ പറഞ്ഞത്?
എന്നോട് വന്നിട്ട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരു നിലയ്ക്കും ഞാൻ നല്ല വൃത്തിക്കുള്ള ഡ്രസ്സും മുണ്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന. എന്നോട് വന്നിട്ട് പറഞ്ഞ ഒരു നിലയ്ക്കുള്ള എന്താ ഉടയാടകളൊന്നും കൊണ്ട് വരരുത്, ലോക്കലായിട്ട് വരണം പറഞ്ഞു. ഇതിനേക്കാൾ അക്രമ ലോക്കലാവാൻ എന്നെ കൊണ്ട് ആവില്ല.
സൂരജ, നിന്റെ അറബീനൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഉമ്മയ്ക്ക് ഞാൻ ഇവരെല്ലാം കണക്കിട്ട്
ഇതാണ് അറബീൻ. നിങ്ങൾ അറബി വേഷത്തിൽ തന്നെ പ്രതീക്ഷിച്ച്
ഞാൻ അറബി വേഷത്തിൽ തന്നെയാണ് പ്രതീക്ഷിച്ചത്.
അറബി കറുപ്പെടുത്തിട്ട് വന്നതാ. ഇപ്പൊ മണവാളിന്റെ മുറി ഇൻസ്പെക്ട്
അത് നല്ല
ഓ, ഇത് മറ്റേ ഈ പുറത്തുള്ള ബാൽക്കണി ആയിരുന്നല്ലേ?
ചെയ്യാൻ വന്നത് എന്തൊക്കെയുണ്ട് എന്നുള്ളത്.
ആ ഇത് പൊളിച്ചങ്ങോട്ട് നിട്ട്.
ഈ കയ്യേറ്റ കാരണം
അല്ല, ഇതിന് എവിടെ എന്നാ ഒട്ടിക്കാനുള്ളത്? ഇനി എവിടെ സ്ഥലമുള്ളത്?
Oh my God.
നമ്മളിപ്പോ അവർക്ക് ഒരു സൂചനയും കൊടുത്തിട്ടില്ല, അവരോട് വിളിച്ചു പറഞ്ഞിട്ടുമില്ല. നമ്മൾ പോകുമ്പോഴേക്ക് അവര് ചിലപ്പോ കഥയൊക്കെ പൂട്ടിയിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട്. നമ്മൾ ചമ്മി നാറി തിരിച്ചു വരും, അതായിരിക്കും ഉണ്ടാവുക. ട്ടാ, അവിടെ പോയിട്ട് നാണം കെട്ടിട്ട് തിരിച്ചു വരാൻ പോകുന്നതായിരിക്കും. ഇപ്പൊ 10 മണിയായി സമയം, 9:33. വിവാഹത്തിന്റെ തലേ ദിവസം രാത്രി നിന്റെ ഫീലിങ്സ് എന്താ?
മൈൻഡ് ഇങ്ങനെ വേറെ എവിടേക്കോ പോവാ, എന്തൊക്കെയോ ചിന്തകൾ ഇങ്ങനെ വന്നു.
നാളെ മുതൽ ഞാനൊരു കുടുംബസ്ഥരല്ലേ, എനിക്ക് ഉത്തരവാദിത്തങ്ങൾ വരികയല്ലേ, ഞാൻ പ്രാരാബ്ധക്കാരനാവുമല്ലേ.
ഞാനിത് ചേർന്ന് നിന്നുകൊണ്ട് പഠിക്കാൻ വേണ്ടി വന്നേ. അതാ
അയ്യോ അയ്യോടാ.
എങ്ങനെയാണ് ഫീൽ ചെയ്യാന്നുള്ളത്.
ദേവുട്ടിക്ക് ഭയങ്കരമായ ഡൗട്ട്, എന്തിനാണ് ഈ കല്യാണം കഴിക്കുന്നത്, എന്താ സംഭവം എന്നൊക്കെ. ദേവുട്ടി,
ഞാൻ കല്യാണം കഴിക്കുന്നത് എന്തിനാന്നല്ല ചോദിച്ചേ.
എന്തിനാ ടെൻഷൻ എന്നാണ് ചോദിച്ചത്.
എന്തിനാ ഇത്ര ടെൻഷൻ എന്നാ കുട്ടിക്ക് സംശയം. അതായത് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് അക്ഷയ ചേച്ചി എന്നെ എന്ത് ചെയ്യുന്നതെന്ന് കണ്ടിട്ടുള്ള?
വഴക്ക് പറയാ.
വഴക്ക് പറയാ ഫുൾ ടൈം. അപ്പൊ ഞാനെന്താ ചെയ്യാ?
മിണ്ടാണ്ടിരിക്കും.
അതന്നെ, അതാ കല്യാണം, അതാണ് കല്യാണം. അതാണ് അക്ഷയ ചേച്ചി വഴക്ക് പറയാ, ഞാൻ മിണ്ടാണ്ടിരിക്കും, അതാണ് കല്യാണം. ദേ വീടെത്തി. ഇനി സായി ചേട്ടനെ കൊറേ ഒരാൾ വഴക്ക് പറയും, സായി ചേട്ടൻ മിണ്ടാതിരിക്കും. ആ വീട്ടിലേക്കാണ് നമ്മളിപ്പോ പോകുന്നത്. ആ വീടാണ് ഇപ്പൊ എത്താൻ പോണെ. നമ്മൾ അവിടെ പാട്ടൊക്കെ പാടിയിട്ട് അവരെ ആഘോഷത്തിലാണ്. ഇത് ആദ്യമായിട്ടാണ് വരനെയും കൂട്ടിയിട്ട് പെൺകുട്ടിയുടെ വീട്ടിൽ പോകുന്നത്. അതിക്രമിച്ച് കയറുന്ന പോലെ തന്നെ ഇത്. അവരുടെ ഏറ്റവും വലിയ സസ്പെൻസ് ആണ് വരണ നാളെ കാണുക എന്നുള്ളത്. അതാ ഇന്ന് പൊളിയുന്നത്.
അല്ല, വരനെ കാണാത്ത ആൾക്കാരൊന്നല്ലല്ലോ.
സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകരാം ഞങ്ങളിതാ പോകുന്നേ. ഇത് ഞങ്ങള് നമ്മളെ തേയോ, നമ്മളെ മൈൻഡാക്കാണ്ടാവോ? വന്നിട്ട് ചമ്മോ സായോ? ഇത് ഞങ്ങളുടെ നാട്ടിലെ ചടങ്ങാന്ന് പറഞ്ഞ സായോ, ഒരു വെറൈറ്റിക്ക്. എനിക്കും ചമ്മലാണ് ഇത്.
ഓ ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് രാവിലെ ഇവരെ പരിചയപ്പെടുത്തണ്ട, നമ്മൾ ചെക്കനെ വിടാറാക്കില്ല.
ഇത്രയും നേരം ഞങ്ങൾ പെണ്ണിന്റെ വീട്ടുകാരായിരുന്നു.
ആ സായി ചമ്മീല ചമ്മീല, പൊക്ക പൊക്ക, തേഞ്ഞില്ല. ഞാൻ വെച്ച് സായി തേയുന്നു.
ഞങ്ങൾക്ക് ഇങ്ങനെ എപ്പോഴും ഒരു റോഡ് ഓപ്പണിംഗ് പാർട്ടി ഉണ്ടാവും. ഞങ്ങൾ ആദ്യം വരും.
ഹായ്, ഞങ്ങള് ഒരു പുതിയ കീഴ്വഴക്കുണ്ടാക്കലാണ്, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എടാ, ഇവിടെ വലിയ പരിപാടിയായിരുന്നല്ലോ. Yeah, man. നീ ഇവിടെ ഉണ്ട്, നിന്നെയാണ് നോക്കിയിരിക്കുന്നത്. തല്ല് നാളെ തരാം. ഹലോ, ഞങ്ങളൊരു പുതിയ ചടങ്ങ് ഉണ്ടാക്കാന്നുള്ള ഉദ്ദേശത്തോട് വന്നാ.
ഹാപ്പി മാരീഡ് ലൈഫ്. ഞങ്ങൾ പുതിയൊരു ചടങ്ങ് ഉണ്ടാക്കുക.
ഈ പാട്ടിന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റുകയാണെങ്കിൽ സായൂജിനെതിരെയും ആർജെ സൂരജിനെതിരെയും കേസുകൾ എടുക്കുന്നതായിരിക്കും. കാരണം ഒരു പോലീസിന്റെ ഗാനം വേണം നിങ്ങൾ തടസ്സപ്പെടുത്തി. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
മാത്രമല്ല, വളരെ കൃത്യമായിട്ട് സായൂജും സായൂജിന്റെ ജ്യേഷ്ഠനും ഈ വേദിയിലേക്ക് കയറി വരുമ്പോൾ ആദ്യ സമാഗമമായി എന്നുള്ള ആ വരികൾ കൃത്യമായിട്ട് ആ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് അതൊരു ദൈവനിശ്ചയമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ദൈവത്തിന്റെ ആളല്ലെങ്കിലും അതൊരു ദൈവനിശ്ചയമായിട്ടാണ് പരമ്പരാഗതമായിട്ട് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും വളരെ കൃത്യമായിട്ട് ആ ഒരു വരികൾ ആലപിച്ച് ഭാഗ്യലക്ഷ്മിക്ക് ഒരു വലിയ കൈയ്യടി.
നിങ്ങളുടെ ഇത്രയും നല്ല നൈറ്റിലേക്ക് ഹൈജാക്ക് ചെയ്ത് കടന്നു വന്നാണ് ഞങ്ങൾ. വിഷമം വിചാരിക്കരുത്, പെട്ടെന്നൊരു ആവേശത്തിന്റെ പുറത്തേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. ഇവിടെ ഗുലാബി ഉണ്ടെന്ന് കേട്ടിട്ട് റെഡ് ഷർട്ട് കിട്ടാൻ വേണ്ടി ഞങ്ങൾ കുറെ കഷ്ടപ്പെട്ടു. പഴയതൊക്കെ എടുത്തിട്ട് പൊടി തട്ടി എടുത്തിട്ട് വന്നേക്കാണ്.
സത്യമായിട്ട് തോന്നുന്നല്ല കേട്ടോ, ഞങ്ങൾക്ക് വിശന്നിട്ട് വന്നാണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നാണ്.
ഒരു പുതിയ കീഴ്വഴക്കം ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. Thank you. നിങ്ങൾ വരുന്ന പ്രതീക്ഷ അത് വെറുതെ പറയരുത്, വരുന്ന പ്രതീക്ഷിച്ചതില്ല. ഞങ്ങൾ വളരെ നൈസായിട്ട് ഒരു പുതിയ രീതി ഉണ്ടാക്കിയതാ. ഓ ആ അടിപൊളി അടിപൊളി. ആ സന്തോഷം. ആ സായോ സായോ, ഇത് ലിസ്റ്റിലില്ലാത്ത പരിപാടി. നമ്മൾ ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ വില പോവും. വേഗം പോവാ. ആ അതാ കിടക്കുന്നത്. ഈ നാട്ടുകാര് ഇനിയിപ്പോ എന്താ പറയാന്ന് കണ്ടറിയാം. ഇതെന്താ പരിപാടി ഇത്? ഓ ഇതെല്ലാം നാളത്തെ സാധനങ്ങളാ സായോ, ഇന്ന് എടുക്കേണ്ടതല്ല. ഇന്ന് നമുക്കിവിടെ റോളില്ല. മറ്റേ അയ്യപ്പനും കോശിയിൽ പറഞ്ഞ ഇതില് നമുക്ക് റോളില്ല. നീ വാ, കഴിഞ്ഞ് വാ. നമ്മൾ പോയിട്ട് തേഞ്ഞോ?
ഇല്ല, ചെറുതായിട്ട്.
അത്യാവശ്യം തേഞ്ഞില്ലേ? വിനീത്, അത്യാവശ്യം തേഞ്ഞില്ലേ?
നന്നായി,
സന്തോഷായി. വലിയ പുതിയ ചടങ്ങാണെന്ന് തൊട്ട് വന്നതാ. ആ ഈറ്റകൾ എന്തിനാ വന്നിനമ്മോന്ന്? ഞാനല്ല, ഒരു വിദേശത്തു നിന്ന് വന്ന ഒരാൾക്ക് വീട് കാണാൻ ആഗ്രഹം.
എനിക്ക് അധികം കിട്ടിയിട്ടില്ല.
എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. ഞാൻ അതുകൊണ്ട് മെല്ലെ ഇങ്ങോട്ട്. ബൈ.
ഞങ്ങൾ അങ്ങനെ ഒരു സർപ്രൈസ് വിസിറ്റ് ഒക്കെ കഴിഞ്ഞ് പോകുന്ന പോക്കിന് ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുക. ഈ ചായ കുടിച്ചോണ്ടിരിക്കുന്ന കടയുടെ പേരാണ് ഞങ്ങളെ ഹടാതെ ആകർഷിച്ചത്. അടാറ് തട്ടുകട. നമ്മുടെ ഖത്തറിലെ പേരിലുള്ള ഒരു കട ഇവിടെ കണ്ട് അടിപൊളി. ഞങ്ങൾക്ക് ഇതേ പേരിൽ രണ്ട് കടയുണ്ട് കേട്ടാ ഖത്തറില്. സൂപ്പർ കേട്ടാ. അവിടെയും സൂപ്പറാ, ഇവിടെയും സൂപ്പറാണ്. നാളെ ചെക്കന്റെ കല്യാണാ. ആ ഹായ്, എന്തൊക്കെയാ? ചായ കുടിച്ചു കൊടുക്ക സാറിന്. ഞങ്ങളിങ്ങനെ ഒന്ന് കറങ്ങാറിങ്ങിയതാ. അപ്പൊ കല്യാണ തലേന്ന് ഇങ്ങനെയൊക്കെയായിരുന്നു.
നാളത്തെ ബാക്കി നാളെ പോലെ.
ഉറങ്ങണ്ടേ മോനെ, രാവിലെ താലി കെട്ടാനൊക്കെ പോണ്ടതാണ്.
അല്ല, താലിയായിട്ട് പഠിച്ചിട്ടില്ല. ഇന്നിന് ഇപ്പൊ സെഷൻ.
നീയാ?
ഇന്ന് പോയിട്ട് താലി കെട്ടുന്നത് പഠിക്കണം, സിന്ദൂരം ഇടുന്നത് പഠിക്കണം.
ആ. അപ്പളേക്ക് നേരം വെളുക്കും, പിന്നെ നേരം അങ്ങ് പോയാ മതി. അപ്പൊ ബൈ ബൈ.